ലോക മാതൃദിനത്തിൽ മോഹൻലാൽ പങ്കുവച്ചിരിക്കുന്ന പഴയ ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ ശാന്തകുമാരിക്കൊപ്പമുള്ള തന്റെ കുട്ടിക്കാലത്തെ ചിത്രമാണ് മോഹൻലാൽ പുറത്തുവിട്ടത്. അമ്മ എന്ന അടിക്കുറിപ്പോടെയാണ് നടൻ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലാണ് അമ്മക്കൊപ്പമുള്ള ചിത്രം ലാലേട്ടൻ പങ്കുവച്ചത്. നിരവധി പേരാണ് മോഹൻലാലിന്റെ പോസ്റ്റിന് കമന്റുമായിട്ട് എത്തിയിരിക്കുന്നത്. പ്രതിഭയെ നാടിന് സമ്മാനിച്ച അമ്മ അടുത്ത ജന്മവും ആ അമ്മയുടെ മകനായി പിറക്കട്ടെ, ഇത്രയും നല്ലൊരു നടനെ ഞങ്ങൾക്ക് തന്നതിന് അമ്മക്ക് നന്ദി എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് പോസ്റ്റിന് താഴെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളാൽ ചികിത്സയിലാണ് ശാന്തകുമാരി. എല്ലാ വർഷവും അമ്മയുടെ പിറന്നാൾ നടൻ ഗംഭീരമായി ആഘോഷിക്കാറുമുണ്ട്. ലോകത്തിന്റെ ഏതു കോണിലാണെങ്കിലും അമ്മയുടെ പിറന്നാൾ ദിനം മോഹൻലാൽ അമ്മക്കൊപ്പം എളമക്കരയിലെ വീട്ടിലുണ്ടാവുകയും ചെയ്യാറുണ്ട്. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ലാലേട്ടൻ പങ്കുവച്ചിരിക്കുന്ന അമ്മയോടൊപ്പമുള്ള ആ ഒരു ഫോട്ടോയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നതും നിരവധി കമന്റുകളാണ് ആ ഒരു ഫോട്ടോക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നതും.